‘ക്രിഞ്ച്’, ക്രിഞ്ചോട് ‘ക്രിഞ്ച്’. വിനീത് ശ്രീനിവാസന്റെ ഏറ്റവും പുതിയ ചിത്രമായ Varshangalkku shesham എന്ന സിനിമയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം വിനീത് ശ്രീനിവാസന്റെ ആദ്യ ചിത്രമായിട്ടുള്ള മലർവാടി ആർട്സ് ക്ലബ്ബ്, അത് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്ന സ്ഥിരം പാറ്റേണുകളുണ്ട്. ഇപ്പൊ സൗഹൃദത്തെക്കുറിച്ചായിരിക്കും പുള്ളി പറയുക. പ്രണയത്തെക്കാൾ കുറെ കൂടി പുള്ളി പ്രാധാന്യം നൽകുന്നത് സൗഹൃദത്തിനായിരിക്കും. ആ സൗഹൃദത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ കുറെ കൂടി സംഗീതാത്മകമായിട്ടായിരിക്കും പുള്ളി പറയുക. അന്ന് പുള്ളി പറയുന്ന ആ പാറ്റേൺ എന്താണോ അത് തന്നെയാണ് Varshangalkku shesham എന്ന സിനിമയിലൂടെ വർഷങ്ങൾക്ക് ശേഷവും പുള്ളി കാണിക്കുന്ന സംഭവം എന്ന് പറയുന്നത്. സൗഹൃദമുണ്ട്, സംഗീതമുണ്ട്, പ്രണയമുണ്ട്, ക്രിഞ്ചുണ്ട്. അപ്പൊ ഏതായാലും Varshangalkku shesham എന്ന് പറയുന്ന സിനിമ നമ്മളൊക്കെ കാത്തിരുന്നൊരു സിനിമയാണ്. പ്രണവ് മോഹൻലാൽ നായകനാകുന്നു, ധ്യാൻ ശ്രീനിവാസൻ ഒരു പ്രധാന കഥാപാത്രം ചെയ്യുന്നു, കല്യാണി പ്രിയദർശൻ വരുന്നു. ഇങ്ങനെ ഒരു കൂട്ടം താരങ്ങളെ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ്. അതേപോലെ തന്നെ സിനിമ റിലീസ് ചെയ്യും മുൻപേ തന്നെ സോഷ്യൽ മീഡിയ താരം ധ്യാൻ ശ്രീനിവാസന്റെ ഇന്റർവ്യൂ ഒക്കെ ഹിറ്റായി. അങ്ങനെ ഒരുപാട് കാത്തിരുന്ന് വരുന്ന സിനിമയാണ് Varshangalkku shesham. ഭയങ്കര ക്ലീശ ക്ലീശ സംഭവങ്ങൾ വെച്ചിട്ടുള്ള ഒരു വിനീത് ശ്രീനിവാസന്റെ നാടക പരിപാടിയാണ് സിനിമ എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെല്ലുലോയിഡ് സ്വപ്നം കാണുന്ന രണ്ട് യുവാക്കൾ, കൂത്തുപറമ്പിലൊരു സാധാരണ ഗ്രാമത്തിൽ വെച്ച് പരിചയപ്പെടുന്ന രണ്ട് യുവാക്കൾ. ഒരാൾക്ക് സംഗീതജ്ഞനാകണം, മറ്റേയാൾക്ക് സംവിധായകനല്ല എഴുത്തുകാരനാവണം. അങ്ങനെ സംഗീതജ്ഞനാവാനും എഴുത്തുകാരനാവാനും വേണ്ടി ആഗ്രഹിച്ച രണ്ട് യുവാക്കൾ മദിരാശിയിലേക്ക് കയറുന്നു, കോടമ്പാക്കത്തെത്തുന്നു. കോടമ്പാക്കത്തെ ജീവിതത്തിനിടയിൽ എഴുത്തുകാരനാവാൻ ആഗ്രഹിച്ച യുവാവ് ഒരു വലിയ സംവിധായകനായി മാറുന്നു. സംഗീതജ്ഞനാവാൻ ആഗ്രഹിച്ച യുവാവ് ഒന്നുമല്ലാണ്ട് ജീവിതത്തിൽ ഒന്നുമല്ലാണ്ട് അങ്ങ് ഒതുങ്ങിപ്പോകുന്നു. പതിയെ അവരുടെ സൗഹൃദത്തിനിടയിൽ ഒരു വിള്ളൽ വീഴുന്നു. ആ വിള്ളൽ എങ്ങനെയാണ് അവര് വീണ്ടും യോജിപ്പിക്കുന്നത്, അവരുടെ സൗഹൃദത്തിന് എന്ത് സംഭവിക്കുന്നു, വർഷങ്ങൾക്ക് ശേഷം അവർക്ക് എന്ത് സംഭവിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് സിനിമ പറയുന്നത്. അപ്പം സിനിമ ഫോക്കസ് ചെയ്യുന്നത് ഇവരുടെ ജീവിതമാണ്. കൗമാരം, യൗവനം, വാർദ്ധക്യം തുടങ്ങി പല പല കാലഘട്ടങ്ങളിലായിട്ടാണ് ഇവരുടെ ജീവിതം സിനിമയിലൂടെ കാണിക്കുന്നത്. സിനിമയുടെ ഒരു പ്രധാന പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ താരത്തെ നന്നായിട്ട് ഉപയോഗിച്ചൊരു സിനിമയാണ് Varshangalkku shesham. സിനിമ ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം ധ്യാൻ ശ്രീനിവാസന്റെ ഏറ്റവും മികച്ചൊരു സംഭാവനയായിട്ട് കുറെ കാലങ്ങളായിട്ടുള്ളൊരു കഥാപാത്രമായിരുന്നു പൊട്ടൻ ലാലു. പൊട്ടൻ ലാലുവിനേക്കാൾ നല്ലൊരു കഥാപാത്രം ധ്യാൻ ശ്രീനിവാസന് ഇതുവരെ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ധ്യാനിനെ ഇതുവരേക്കും ഒരു സംവിധായകൻ അത്രയും നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു വാസ്തവം. ഏതായാലും Varshangalkku shesham എന്ന സിനിമയിലെ കഥാപാത്രം ധ്യാൻ ശ്രീനിവാസന്റെ ഒരു കരിയറിൽ തന്നെ, ഒരു കരിയർ ഗ്രാഫിൽ തന്നെ ഒരു വലിയ മാറ്റം ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം ധ്യാൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ കഥാപാത്രം. ഒരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് ധ്യാന്റെ മേക്കപ്പാണ്. വാർദ്ധക്യം കാണിക്കുന്ന സമയത്ത് ധ്യാന്റെ മേക്കപ്പ് അത്രയും ഓക്കെ അല്ലായിരുന്നു എന്ന് തോന്നി. പക്ഷെ ധ്യാൻ പുള്ളിയെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകമായിട്ട് കോടമ്പാക്കത്തെ ഒരു ജീവിതമൊക്കെ കാണിക്കുമ്പോൾ ധ്യാൻ ആ ക്യാരക്ടറിലേക്ക് മാക്സിമം അങ്ങ് ഇൻവോൾവ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് ധ്യാൻ ആ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രണവ് മോഹൻലാൽ ഹൃദയം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം പുള്ളി അഭിനയത്തിൽ കുറെ കൂടി പുരോഗമിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും ഒരു വാർദ്ധക്യം കാലഘട്ടമൊക്കെ ചെയ്യുമ്പോൾ പുള്ളി നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ചില ചില ആംഗിളിലൊക്കെ നോക്കുമ്പോൾ പുള്ളിയെ കാണുമ്പോഴും പുള്ളിയുടെ അഭിനയം കാണുമ്പോഴൊക്കെ നമുക്ക് ലാലേട്ടനെ എവിടേക്കോ, വിൻറ്റേജ് ലാലേട്ടനെ എവിടേക്കോ ഓർമ്മ വന്നു. പക്ഷേ അഭിനയത്തിൽ നിലവിലെ ലാലേട്ടനേക്കാൾ പ്രണവ് കുറെ കൂടി മുമ്പിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ സിനിമയിൽ ഭയങ്കര ഒരു വളരെ തെറ്റായിട്ടുള്ളൊരു കാസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് കല്യാണി പ്രിയദർശനാണ്. ഒന്നാമത് പുള്ളിക്കാരിക്ക് ആ കഥാപാത്രം ചെയ്യാൻ പറ്റുന്നില്ല. ഭയങ്കര മോശം പെർഫോമൻസ് ആണ് കല്യാണി പ്രിയദർശന്റെ. എങ്ങനെയാണ് കല്യാണിയിലേക്ക് ഈ കഥാപാത്രം വന്നതെന്ന് പോലും ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു. അത്രയും മോശം പെർഫോമൻസ് ആണ്. കുറെ കൂടി നല്ലൊരു നായികയെ തന്നെ ആ കഥാപാത്രത്തിന് വേണ്ടി കണ്ടെത്താമായിരുന്നു. എന്തുകൊണ്ട് കല്യാണിയിലേക്ക് കഥാപാത്രം പോയി എന്നുള്ളത് ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ വിനീത് ശ്രീനിവാസന്റെ കുറെ സ്ഥിരം ആളുകളൊക്കെ ഈ സിനിമയിൽ വന്നിട്ടുണ്ട്. ദീപക് പറമ്പോല്, ഭഗത് മാനുവൽ, അങ്ങനെ കുറെ സ്ഥിരം ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ സിനിമ അങ്ങനെ പോവാണ്. ഒരു ദുർബലപ്പെട്ട സ്ക്രിപ്റ്റ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. വിനീത് ശ്രീനിവാസൻ ഭയങ്കര അലസമായിട്ട് കൈകാര്യം ചെയ്തൊരു സ്ക്രിപ്റ്റ്. സിനിമ അങ്ങനെ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോകുന്ന സമയത്തായിരിക്കും എവിടെയെങ്കിലും വെച്ചൊരു ക്രിഞ്ച് അടിപ്പിക്കുന്ന സാധനം വരുന്നത്. എവിടെയെങ്കിലും വെച്ച് നമുക്ക് ആ ഒരു ഫ്ലോ അങ്ങ് കളയുന്ന എന്തെങ്കിലും ഒരു സാധനം വരും. പിന്നെയും വീണ്ടും ഒരു ട്രാക്കിലേക്ക് കയറി വരുന്ന സമയത്തായിരിക്കും വീണ്ടും ഒരു വലിവ് വരുന്നത് സിനിമയ്ക്ക് മൊത്തത്തിൽ. അങ്ങനെ ആ സിനിമയുടെ ഒരു ഫ്ലോ മൊത്തത്തിൽ ഇങ്ങനെ പല പല ക്രിഞ്ച് സീനുകൾ കൊണ്ടും പല ക്ലീശ രംഗങ്ങൾ കൊണ്ടും ഇത്തരത്തിലുള്ള ആ ഫ്ലോ സിനിമ കളയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കോടമ്പാക്കവും അന്ധകാലത്തെ സിനിമാ പ്രേമികളൊക്കെ റീക്രിയേറ്റ് ചെയ്യുന്ന സാധനമൊക്കെ ഇല്ലേ, ഭയങ്കര ആർട്ടിഫിഷ്യലാണ് ആ സാധനം. നമുക്കതിലേക്ക് എത്താൻ പറ്റണം. നമ്മൾ സിനിമ കാണുന്നുണ്ട്, പക്ഷെ നമുക്ക് ആ ഒരു കാലത്തേക്കും ആ കാലത്തെ ഒരു ഒരു സിനിമാ മോഹികളിലേക്കൊക്കെ എത്താൻ പറ്റണം, ആ ലൈഫിലേക്ക് നമുക്ക് കൂടി കണക്ട് ചെയ്യാൻ പറ്റണം. പക്ഷെ ആ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളൊരു ഒരു സംഭവം കാരണം ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളൊരു കലാ സംവിധാനം എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളൊരു ഫ്രെയിമിങ് കാരണമൊക്കെ ആയിരിക്കാം ആ ഒരു കാലഘട്ടത്തിലേക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ നമ്മൾ ആ കാലഘട്ടത്തിലേക്ക് എത്തി വരുമ്പോഴായിരിക്കും വീണ്ടും എന്തെങ്കിലും ഒരു ക്രിഞ്ച് സാധനം കൊണ്ട് വീണ്ടും പുള്ളി സ്ക്രിപ്റ്റിലേക്ക് കുത്തി തിരികെ വരുന്നത്. അങ്ങനെ ഫസ്റ്റ് ഹാഫൊക്കെ ഒരു വിധത്തിൽ കുഴപ്പമില്ലാണ്ടൊക്കെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാവുന്ന അവസ്ഥയായിരുന്നു. അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോയി കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോഴാണ് സിനിമയെ മൊത്തത്തിലങ്ങ് നിവിൻ പോളി ഏറ്റെടുക്കുന്നത്. ഓടി തേനൊരു ഫസ്റ്റ് ഹാഫിനെ മൊത്തത്തിൽ രക്ഷിച്ചെടുക്കുന്നത് സെക്കൻഡ് ഹാഫിലെ നിതിൻ മോളിയുടെ സെൽഫ് ട്രോളുകളാണ്. ഈ ആന കരിമ്പിൻ കാട്ടിൽ കയറി മെയ്യെന്നൊക്കെ പറയില്ലേ, എക്സാക്ട് അതേ സാധനം തന്നെയായിരുന്നു. പുള്ളി വന്നിട്ട് സെൽഫ് ട്രോളും ബോഡി ഷേമിങ്ങിനെ കുറിച്ചുള്ള ഡയലോഗൊക്കെ ആയിട്ട് കയ്യടി, തിയേറ്റർ മൊത്തത്തിൽ കയ്യടി മേടിക്കുകയായിരുന്നു നിവിൻ പോളി. അതായത് നിവിൻ പോളി ഇല്ലായിരുന്നുവെങ്കിൽ ഡെഫിനറ്റ്ലി ഈ സിനിമ ക്രിഞ്ച് ആവുമായിരുന്നു, പൈങ്കിളി ആവുമായിരുന്നു. അതായത് ഓടി തേഞ്ഞൊരു ഫസ്റ്റ് ഹാഫിനെ മൊത്തത്തിൽ രക്ഷിച്ചെടുത്തത് നിവിൻ പോളിയുടെ നിതിൻ മോളി എന്ന് പറയുന്ന കഥാപാത്രം തന്നെയാണ്. പിന്നെ പേഴ്സണലി നോക്കുകയാണെങ്കിൽ എന്നെ കുറെ കൂടി കോരിത്തരിപ്പിച്ചൊരു കാര്യമായിരുന്നു സിനിമയിലെ സെക്കൻഡ് ഹാഫിലെ സിനിമ ലൊക്കേഷനൊക്കെ, ബേസിലൊക്കെ വരുന്ന ഭാഗമൊക്കെ കുറെ കൂടി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ സിനിമ ലൊക്കേഷനുണ്ട്, കുറേ ടെക്നീഷ്യൻസിനെ കാണിക്കുന്നു, ഇതൊക്കെ നമുക്ക് കുറെ കൂടി പേഴ്സണലി കണക്ട് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. പിന്നെ ഈ സിനിമയിലെ ഏറ്റവും അറു ബോറിങ് സാധനം എന്ന് പറയുന്നതാണ് ഈ സിനിമയിലെ ഒരു പാട്ടുണ്ട്, ന്യാവകം എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രം തന്നെയാണ് ഈ പാട്ട്. ഒരു കാലത്ത്, പഴയ കാലത്ത് തമിഴ്നാട്ടിലെ പ്രേക്ഷകരെ മുഴുവൻ അങ്ങ് കോരിത്തരിപ്പിച്ചൊരു പാട്ടായിട്ടൊരു ന്യാവകം എന്ന് പറയുന്നൊരു സോങ് കാണിക്കുന്നുണ്ട്. എന്തൊരു ബോർ സാധനമാണത്.
ഈ പഴയ കാലത്തെ മറ്റേ എവർഗ്രീൻ ഹിറ്റ് എന്നൊക്കെ പറഞ്ഞൊരു സോങ് കൊണ്ടുവരുമ്പോൾ ഇച്ചിരിയെങ്കിലും അതിനോടൊരു നീതി കാണിക്കണ്ടേ? അമ്മാതിരി ഒരു തൊലിഞ്ഞ പാട്ടാണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഭയങ്കര മോശം പാട്ട്. ഈ പാട്ടൊക്കെ അന്ധകാലത്ത് തമിഴ്നാട്ടിൽ ഹിറ്റായി എന്നൊക്കെ പറഞ്ഞ് കാണിക്കാനും വേണം ഇച്ചിരി തൊലിക്കട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും പഴയ കാലത്തെ മദ്രാശിയൊക്കെ റീക്രിയേറ്റ് ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായിട്ട് കൂത്തുപറമ്പ് എന്ന് പറയുന്ന ഗ്രാമം, പണ്ടത്തെ ഒരു ഗ്രാമം ഉണ്ടാക്കിയെടുത്തതിലാണ് കലാസംവിധായകൻ വിജയിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടുത്തെ പണ്ടത്തെ ഒരു നാടകം സെറ്റപ്പൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ നാടകം സെറ്റപ്പും ആ കാലത്തെ നാടക പ്രവർത്തകനാകാൻ ആഗ്രഹിച്ച ധ്യാൻ ശ്രീനിവാസന്റെ ക്യാരക്ടറൊക്കെ ഭയങ്കര ഒരു നൊസ്റ്റു സാധനമൊക്കെ ഭയങ്കര രസമായിട്ട് കൊണ്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ക്യാമറ ചെയ്തിരിക്കുന്ന വിശ്വജിത്ത് ഭയങ്കര ഒതുക്കത്തിൽ ഈ സാധനമൊക്കെ ചെയ്തിട്ടുണ്ട്, ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ വർക്ക് പുള്ളി പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. എഡിറ്റർ രഞ്ജൻ എബ്രഹാമും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ എഡിറ്റിംഗ് ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബേസിലിന്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബേസിൽ അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് തോന്നുന്നു ബേസിലും നിവിൻ പോളിയും അതേപോലെ തന്നെ അജു വർഗീസും ഇല്ലായിരുന്നുവെങ്കിൽ ഈ സിനിമ വൻ ദുരന്തമാകുമായിരുന്നു. സിനിമയെ മൊത്തത്തിൽ രക്ഷിച്ചെടുക്കുന്ന നിവിൻ പോളി ആണെങ്കിലും അതുപോലെ തന്നെ പ്രാധാന്യം അതുപോലെ തന്നെ പ്രാധാന്യമുണ്ട് ബേസിലിന്റെയും അജു വർഗീസിന്റെയും കഥാപാത്രങ്ങൾക്ക്. ഇവർ മൂന്ന് പേരും ഇല്ലായിരുന്നുവെങ്കിൽ ഈ സിനിമ കട്ട ശോകമാവുമായിരുന്നു, കട്ട ദുരന്തമാവുമായിരുന്നു.